നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലിയ ശശി. പ്രധാന വാർത്തകൾ. മദ്യവിരുദ്ധ ഞായർ ആചരിച്ച് മുണ്ടത്തിക്കോട് ഇടവക. നവോമി ഗ്രൂപ്പ് ഏഴ് പള്ളികൾ സന്ദർശിച്ച് കുരിശിന്റെ വഴി നടത്തി. മാർച്ച് ഇരുപത്തിയഞ്ചിന് Saint John's mother superior sister മഹിമയുടെ feast ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച മദ്യവിരുദ്ധ സമിതി മദ്യലഹരി വിരുദ്ധ ഞായറായി ആചരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി അതിരൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകി. വികാരി ഫാദർ ഫ്രാങ്കോ പുത്തിരി നമ്മുടെ ഇടവകയിലെ നൂറ്റി മുപ്പത്തഞ്ച് ഭവനങ്ങളെ മദ്യലഹരി വിരുദ്ധ കുടുംബങ്ങളായി പ്രഖ്യാപിച്ചു സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. നവോമി സംഘടനയുടെ നേതൃത്വത്തിൽ ഏഴ് പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തി. ഒല്ലൂർ, പുതുക്കാട്, വല്ലച്ചിറ, പറപ്പൂക്കര, താഴേക്കാട്, പെരിഞ്ചേരി, കരുവന്നൂർ എന്നീ പള്ളികൾ സന്ദർശിച്ചാണ് സംഘാംഗങ്ങൾ കുരിശിന്റെ വഴി നടത്തിയത്. മുൻ വികാരി ഫാദർ റാഫി തട്ടിൽ വല്ലച്ചിറ പള്ളിയിൽ കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തു. Saint John's Convent mother superior sister മഹിമയുടെ feast ആഘോഷിച്ചു. മാർച്ച് ഇരുപത്തിയഞ്ചിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൈക്കാരന്മാർ സ്നേഹോപഹാരങ്ങൾ നൽകി സിസ്റ്ററിനെ ആദരിച്ചു. പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത നാമഹേതുക തിരുനാളായി സ്വീകരിച്ചിരിക്കുന്ന സിസ്റ്ററിന് ഒരായിരം പ്രാർത്ഥനാശംസകൾ. അറിയിപ്പുകൾ. മാർച്ച് ഇരുപത്തൊൻപത് രണ്ട് മണിക്ക് തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ വെച്ച് നമ്മുടെ ഇടവകയിൽ ശുശ്രൂഷയ്ക്ക് വന്ന ബ്രദർ മൈക്കിൾ തോട്ടുവായിക്കുളം ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നു. അതിരൂപത തല ദർശന സഭാ സംഗമം മാർച്ച് മുപ്പതിന് വടക്കാഞ്ചേരിയിൽ. നമ്മുടെ ഇടവകയിൽ നിന്നുള്ള ദർശന സഭാംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുക്കുന്നതാണ്. വേലൂർ ഫൊറാന വിൻസെന്റ് ഡീപോൾ സംഗമം മാർച്ച് മുപ്പതിന് മുണ്ടത്തിക്കോട് പള്ളിയിൽ. ആദ്യ കുർബാന സ്വീകരണ ക്ലാസുകൾ ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുന്നു. അൾത്താര സംഘത്തിലേക്ക് ചേരുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുള്ള ക്ലാസുകളും അതോടൊപ്പം ഉണ്ടായിരിക്കും. ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങളിൽ ഇടവക വാർഷിക ധ്യാനം ഉണ്ടായിരിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ജപമാല, ആറിന് വിശുദ്ധ കുർബാന, തുടർന്ന് ഒൻപത് മുപ്പത് വരെ ധ്യാനം. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് റവറൻ ഫാദർ റോയ് വേളക്കൊമ്പിൽ ആൻഡ് ടീം ആയിരിക്കും.
ഏപ്രിൽ നാല് മാസാദ്യ വെള്ളി. രോഗികൾക്കുള്ള വിശുദ്ധ കുർബാന നൽകൽ ഈ മാസം ഈസ്റ്റർ അനുബന്ധിച്ചായിരിക്കും ഉണ്ടാവുക എന്ന് വികാരി അച്ഛൻ അറിയിക്കുന്നു. മാസാദ്യ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ജപമാല, ആറിന് വിശുദ്ധ കുർബാന, കുരിശിന്റെ വഴി, തുടർന്ന് നേർച്ചക്കഞ്ഞി. കഞ്ഞി സ്പോൺസർ ചെയ്യുന്നത് വടക്കൂടൻ ദേവസി ആന്റണി. വിതരണ നേതൃത്വം സെന്റ് മേരീസ് യൂണിറ്റ്. ഏപ്രിൽ ആറിന് പാലയൂർ മഹാതീർത്ഥാടനം. പോകാൻ താൽപ്പര്യമുള്ളവർ പള്ളി ഓഫീസിൽ പേര് നൽകേണ്ടതാണ്. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായുള്ള ഈ വർഷത്തെ ദൈവദർശൻ ക്യാമ്പ് ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ ഉണ്ടായിരിക്കും. നഴ്സറി മുതൽ എ സി സി വരെയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതാണ് എന്ന് വികാരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. കുടുംബ കൂട്ടായ്മ നേതൃത്വ സംഗമം പരേസിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് ഞായർ രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെ കുരിയച്ചിറ Saint Joseph Model Higher Secondary സ്കൂളിൽ വെച്ച് നടത്തുന്നു. ഇടവകയിൽ നിന്നുള്ള കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. വായനകൾ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.